vadakara യെ സംബന്ധിച്ചിടത്തോളം ഞാൻ വളർന്നത് അല്ലെങ്കിൽ ഞാൻ പഠിച്ചത്, എൻ്റെ ബന്ധുക്കൾ, എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ എല്ലാ ബന്ധങ്ങളും ഏറ്റവും കൂടുതലുള്ളത് vadakara യിലാണ്. അത് എന്നെ സംബന്ധിച്ച് vadakara യുടെ എല്ലാ വിഷയങ്ങളും പ്രാദേശികമായിട്ട് vadakara പാർലമെൻറ്റ് മണ്ഡലത്തിലെ എല്ലാ വിഷയങ്ങളും കൃത്യമായിട്ട് അറിയുന്ന ഒരാളെന്ന നിലയ്ക്ക് വളരെ പ്രദ ഫലപ്രദമായിട്ട് vadakara യിലെ വോട്ടർമാരുമായി എനിക്കത് സംവദിക്കാൻ വേണ്ടി സാധിക്കും. അത് വളരെ ഗുണകരമായി മാറുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. നോക്കൂ, നരേന്ദ്രമോദിജി പറഞ്ഞത് നരേന്ദ്രമോദിജി പറഞ്ഞത് രണ്ടക്കത്തിലാണ് ഞങ്ങളുടെ വോട്ടിംഗ് ശതമാനമുള്ളത്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ രണ്ടക്കത്തിലുള്ള സീറ്റുകൾ നൽകിക്കൊണ്ട് കേരളം ഞങ്ങളെ അനുഗ്രഹിക്കണമെന്നാണ് നരേന്ദ്രമോദിജി പറഞ്ഞത്. നരേന്ദ്രമോദിജിയുടെ വാക്കുകൾ അത് കേരളം ശിരസാ വഹിക്കുമെന്നുറപ്പാണ്. ഇന്നിപ്പോൾ ഈ ഉദ്യോഗാർത്ഥികളുണ്ടല്ലോ, ഞാൻ ഈ ഉദ്യോഗാർത്ഥികളോട് പറഞ്ഞു, ഈ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിന് ശേഷം ഞാൻ ആദ്യമായി അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നത് ഈ പറയുന്ന ഉദ്യോഗാർത്ഥികളോടാണ്. അവരിൽ എൻ്റെ നാട്ടുകാരായിട്ടുള്ള ആളുകൾ മാത്രമല്ല, പല സ്ഥലത്തുണ്ട്. ചേട്ടാ, നിങ്ങൾ മത്സരിക്കുമ്പോൾ ഞങ്ങൾ നിങ്ങളുടെ vadakara യിൽ വന്ന് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ election പ്രചരണത്തിന് ഇറങ്ങുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവരുടെ രാഷ്ട്രീയം എന്താണ് എന്ന് എനിക്കറിയില്ല. എല്ലാ രാഷ്ട്രീയത്തിൽപ്പെട്ട ആളുകളും ഈ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. നോക്കൂ, വലിയ രീതിയിലുള്ള ഒരു മാറ്റം കേരളത്തിൽ പ്രകടമാണ്. കേരളത്തിൽ വികസനം ആവശ്യമുണ്ട്. കേരളത്തിൽ വികസനം സാധ്യമാകണമെങ്കിൽ എൻ ഡി എയിൽ എൻ ഡി എക്ക് പാർലമെൻറ്റിലേക്ക് ആളുകൾ വരണം. അത് കേരളത്തിലെ ജനങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. കോൺഗ്രസ്സിന് വോട്ട് ചെയ്തിട്ട് കാര്യമില്ല, എൽ ഡി എഫിന് വോട്ട് ചെയ്തിട്ട് കാര്യമില്ല. കേരളം രക്ഷപ്പെടണമെങ്കിൽ, കേരളത്തിലൊരു മാറ്റമുണ്ടാകണമെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയെ, എൻ ഡി എ മുന്നണിയെ കേരളത്തിൽ നിന്ന് മികച്ച രീതിയിൽ ഈ പറയുന്ന രണ്ടക്കത്തിലേക്ക് എത്തിച്ചാൽ വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾ കേരളത്തിലുണ്ടാകും. കേരളത്തിൽ തൊഴിലവസരങ്ങളുണ്ടാകും. ഇപ്പം എന്ത് തൊഴിലവസരമുള്ളത്? അമ്പത് ലക്ഷത്തോളം അഭ്യസ്ത വിദ്യരായിട്ടുള്ള തൊഴിലില്ലാത്ത ചെറുപ്പക്കാരുണ്ട് കേരളത്തിൽ, ഇല്ലേ? എന്ത് അവസരമുണ്ട്? ഒരവസരവും ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ പാവപ്പെട്ടവർക്ക് ഈ നട്ടപ്പാതിര നേരത്ത് റോഡിൽ വന്ന് കിടക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നത്. എല്ലാം vadakara യിൽ പ്രതിഫലിക്കും. വലിയ മുന്നേറ്റം vadakara യിൽ എൻ ഡി എക്ക് ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളത് ഉറപ്പാണ്. നാളെ ഞാൻ vadakara യിലേക്ക് പോകും. അപ്രതീക്ഷിതമായിട്ടാണ് പ്രഖ്യാപനം ഉണ്ടാകുന്നത്. ഇനിയിപ്പോൾ ഈ സമരം മൂന്ന് നാല് പേരെ ഇവരെ അറസ്റ്റ് ചെയ്തിരുന്നു. അവർക്ക് ഇപ്പോൾ യുവമോർച്ചയുടെ പ്രവർത്തകർ പോയി ജാമ്യം എടുത്ത് അവരെ കൊണ്ടുവന്നു. ഇനി കുറച്ച് കഴിഞ്ഞാൽ സുരേഷ് ഗോപി ഇവരെ അഭിസംബോധന സംസാരിക്കും. ഇന്ന് രാത്രി തന്നെ ഞാൻ vadakara യിലേക്ക് തിരിക്കും. സിദ്ധാർത്ഥിൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട ചില സമരപരിപാടികൾ കൂടിയുണ്ട്. അത് ഇന്ന് സിദ്ധാർത്ഥിൻ്റെ വീട്ടിൽ പോയിരുന്നു, അച്ഛനും അമ്മയോടൊക്കെ സംസാരിച്ചിരുന്നു. നാളെ തന്നെ എൻ്റെ മണ്ഡലത്തിലേക്ക് എത്താൻ പറ്റുമെന്നാണ് വിശ്വസിക്കുന്നത്.